ഹിമാലയത്തിലേക്കുള്ള യാത്രയിൽ മഞ്ഞുമഴ ശല്യമായപ്പോൾ ആ വൃദ്ധ തീർത്ഥകൻ അടുത്ത് കണ്ട സത്രത്തിൽ അഭയം തേടി. ആ സത്രമുടമയുമായി ഇങ്ങനെ സംസാരിച്ചിരിക്കെ അയാൾ ചോദിച്ചു, അപ്പൂപ്പ അപ്പൂപ്പ, നിങ്ങളെ കൊണ്ട് ഈ മലയുടെ മുകളിലുള്ള ക്ഷേത്രം വരെ ഈ മുടിഞ്ഞ കാലാവസ്ഥയിൽ എത്തിച്ചേരാനാവുമോ? പുഞ്ചിരിയോടെ ആ വൃദ്ധ തീർത്ഥകൻ പറഞ്ഞു, മോനെ, എൻ്റെ മനസ്സവിടെ എത്തിയടാ, ഇനി എൻ്റെ ശരീരത്തിനവിടെ എത്താതിരിക്കാനാവില്ല. അപ്പൊ നമ്മുടെ സ്വപ്നങ്ങളിൽ, നമ്മുടെ ലക്ഷ്യങ്ങളിൽ നമ്മുടെ മനസ്സെത്തിയാൽ നമ്മുടെ ശരീരം അവിടെ എത്തുക തന്നെ ചെയ്യും. അപ്പൊ നമുക്ക് പല സ്വപ്നങ്ങളും കാണുമ്പോൾ, അല്ലെ കുഞ്ഞുങ്ങൾ, എന്താണ് നിങ്ങളുടെ ഭാവിയിലെ ആഗ്രഹം, എന്തായി മാറാനാണ് നിങ്ങൾക്ക് ഇഷ്ടം, എന്താണ് നിങ്ങളുടെ സ്വപ്നങ്ങൾ എന്ന് ചോദിക്കുമ്പോൾ വലിയ വലിയ സ്വപ്നങ്ങൾ കുഞ്ഞുങ്ങൾ പറയും ഇല്ലേ? അവർ വലിയ സ്വപ്നങ്ങളായിരിക്കും പറയുക. എനിക്ക് പൈലറ്റ് ആവണം, എനിക്ക് അമേരിക്കൻ പ്രസിഡന്റ് ആവണം, എനിക്ക് ഇന്ത്യൻ പ്രസിഡന്റ് ആവണം, എനിക്ക് മുഖ്യമന്ത്രി ആവണം. ഇങ്ങനെ കുട്ടികൾ മറുപടി പറയുമ്പോൾ നമ്മൾ എന്താണ് അവരോട് നാം മറുപടി പറയാറുള്ളത്? എടാ, നീ ആദ്യം പരീക്ഷ ഒന്ന് ജയിക്കാൻ നോക്ക്, ആദ്യം നീ 10ാം ക്ലാസ് ഒന്ന് പാസ്സാവാൻ നോക്ക്, അല്ലെ നീ +2 ഒന്ന് പാസ്സാകാൻ നോക്ക്, എന്നിട്ടാവാം നിന്റെ വലിയ വർത്തമാനം. ചെറിയ വായിൽ വലിയ വർത്തമാനം പറയുന്നു. ഇങ്ങനെയൊക്കെ പറഞ്ഞ് നാം കുഞ്ഞുങ്ങളെ നിരുത്സാഹപ്പെടുത്താറില്ലേ? പ്രിയപ്പെട്ടവരെ, ഏതൊരാളാവട്ടെ അയാളുടെ മനസ്സ് അയാളുടെ സ്വപ്നങ്ങളിൽ ലക്ഷ്യങ്ങളിൽ എത്തിച്ചേർന്നാൽ തീർച്ചയായി കാലക്രമേണ അയാൾ അവിടെ എത്തിച്ചേരുന്നതായിട്ടാണ് ചരിത്രം നമ്മോട് പറയുന്നത്. അപ്പൊ നമ്മുടെ കുഞ്ഞുങ്ങളെ വലിയ വലിയ സ്വപ്നങ്ങൾ അവർ നമ്മളോട് പങ്കുവെക്കുമ്പോൾ തീർച്ചയായും നിനക്കത് അവിടെ എത്തിച്ചേരാൻ കഴിയും. കാരണം നിന്റെ മനസ്സവിടെ എത്തിയാൽ നിന്റെ ശരീരത്തിന് അവിടെ എത്തിച്ചേരാതിരിക്കാൻ പറ്റുകയില്ല എന്ന് നിങ്ങൾ പറഞ്ഞു കൊടുത്താൽ തീർച്ചയായിട്ടും നിങ്ങളുടെ മക്കൾ ഇന്നല്ലെങ്കിൽ നാളെ അവരുടെ സ്വപ്നങ്ങളിൽ എത്തുക തന്നെ ചെയ്യും.